നമ്മളിത് വാഷ് ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് റബ്ബ് ചെയ്ത് വാഷ് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും രോമങ്ങളൊക്കെ പോകാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയാവോ? നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും പറ്റുന്ന ഒരു ഗോൾഡ് ബ്ലീച്ചാണ് ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിലൊരു ഒരു തവണ ചെയ്താൽ മതി, സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും. അതേപോലെ നമ്മുടെ ഫേസിലെ കുട്ടി കുട്ടി രോമങ്ങളൊക്കെ ഇല്ലേ, എൻ്റെ ഈ സൈഡിലൊക്കെ നന്നായിട്ട് കുട്ടി കുട്ടി രോമങ്ങളുണ്ട്. അതേപോലെ ലിപ്സിന് മുകളിൽ നന്നായിട്ട് രോമങ്ങളുണ്ട്. ആ ഒരു രോമങ്ങളൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. നമുക്കിനി ഈസ്റ്റർ ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഈസ്റ്ററിന് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും വെളുത്ത് തുടുത്തിരിക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ട് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്ലീച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് നമ്മളിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. പിന്നെ ചിലരുടെ ഫേസിൽ ലിപ്സിന് സൈഡുകളിലൊക്കെ വേറെ കളറായിരിക്കും, അതേപോലെ കണ്ണിന് താഴെ വേറെ കളറായിരിക്കും, കവിളുകളിൽ വേറെ കളറായിരിക്കും. അങ്ങനെ ഡിസ്കളറേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ഈവൻ ടോണാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഗോൾഡ് ബ്ലീച്ച്. നമുക്കൊരു യെല്ലോ കളറിലാണ് ഇതുള്ളത്. നല്ല തിക്ക് പേസ്റ്റായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇത് നമ്മുടെ ഫേസിലെ പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും അതേപോലെ തന്നെ ഡിസ്കളറേഷൻ മാറ്റിയിട്ട് സ്കിൻ ഈവൻ ടോണാക്കി വെക്കാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ലെമൺ ജ്യൂസാണ്. ഞാനൊരു ഒരു സ്പൂൺ ലെമൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ലെമൺ ജ്യൂസ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ ഒന്ന് ബ്ലീച്ച് ചെയ്യാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് തേനാണ്. തേനും നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ടും പാടുകളൊക്കെ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒരു സ്പൂൺ തേനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന പച്ചമഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾ എടുക്കരുത് കേട്ടോ. പച്ചമഞ്ഞൾ ഇതുപോലെ പൊടിച്ചെടുത്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു അര സ്പൂൺ പച്ചമഞ്ഞൾ പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കടലമാവാണ്. ഒരു സ്പൂൺ കടലമാവാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ, ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് പാലോ തൈരോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ പാലും തൈരും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം ഞാനിത് മിക്സ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് തേനും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. തേൻ വേണ്ടവർക്ക് തേൻ വീണ്ടും ഒഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാല് ചേർത്തിട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തൈര് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് തേൻ മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.
ഈ ഒരു ഗോൾഡൻ ബ്ലീച്ച് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ബ്ലീച്ച് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ലിപ്സിന് സൈഡിലുള്ള പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും ഡിസ്കളറേഷനൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇത് നല്ല
നല്ല റിസൾട്ട് തരുന്ന ഒരു അടിപൊളി ബ്ലീച്ചാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതേപോലെ ഇത്രയും തിക്കായിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ നമ്മുടെ രോമങ്ങളൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാനിത് ഇനി അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
ഇത് നമുക്ക് ഒരു തവണ യൂസ് ചെയ്യുമ്പം തന്നെ നല്ലൊരു ചേഞ്ച് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അത്രയ്ക്ക് റിസൾട്ടാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും. അതേപോലെ തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം നമുക്കിത് തേച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കൈകളിലൊക്കെ വെയിൽ കൊണ്ടിട്ടുള്ള പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ കയ്യിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റായി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഫേസിലെ ഡിസ്കളറേഷൻ മാറാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും കണ്ണിന് താഴെയുള്ള കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ടും രോമങ്ങളൊക്കെ പോകാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അത്രയ്ക്കും റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഒരു ഇരു മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം.
വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ സ്ക്രബ് ചെയ്ത് വേണം വാഷ് ചെയ്തെടുക്കാനായിട്ട്. എന്നാലേ നമ്മുടെ ആ ഒരു കുട്ടി കുട്ടി രോമങ്ങളൊക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. നമ്മുടെ ആ ഒരു മൂക്കിന് സൈഡിലും അതേപോലെ തന്നെ ലിപ്സിന് സൈഡിലും ഒക്കെ നന്നായിട്ട് ഇതുപോലെ റബ്ബ് ചെയ്ത് മസാജ് ചെയ്ത് വേണം നമ്മളിത് വാഷ് ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നന്നായിട്ടൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ.
അപ്പം ഞാനിത് ഫുള്ളായിട്ട് ഇപ്പോൾ വാഷ് ചെയ്ത് വന്നതാണ്. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഇതുപോലെ ഈ സൈഡിലൊക്കെ നന്നായിട്ട് റബ്ബ് ചെയ്ത് വാഷ് ചെയ്യണം കേട്ടോ. എന്നെങ്കിലേ ഉള്ളൂ നമ്മൾ ആ ഒരു രോമമൊക്കെ പോയിട്ട് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ സ്കിൻ ഒന്ന് ലൈറ്റൻ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. ഞാനിത് വെറുതെ പറയുന്നതല്ല, എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് റിസൾട്ടാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവും. അതേപോലെ ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ, റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.